സ്വകാര്യത ഒരു മനുഷ്യന്റെ അവകാശമാണ്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ വാഴുന്ന ഈ കാലത്ത് സ്വകാര്യത ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഒരു ദിവസം എവിടെയൊക്കെ പോകുന്നു, ചിത്രങ്ങൾ ഏതൊക്കെ മൊബൈലിൽ പകർത്തുന്നു എന്ന വിവരം ശേഖരിച്ച് സൂക്ഷിച്ചിരുന്ന പരിപാടി ഗൂഗിളിനുണ്ട്. പലപ്പോഴും ഈ വിവരങ്ങൾ മെയിൽ ചെയ്യാനും ഗൂഗിൾ മറക്കില്ല. എന്നാൽ ഇതാ ഇപ്പോൾ ഇതിൽ മാറ്റം വന്നിരിക്കുകയാണ്. ടൈംലൈൻ ഫീച്ചറിനായുള്ള വെബ് ആക്സസ് ആണ് ഗൂഗിൾ മാപ്പ് നിർത്തുന്നത്. നിർത്തലാക്കിയ ശേഷവും ടൈംലൈൻ ഡേറ്റ നഷ്ടമാകാതിരിക്കാൻ ബാക്കപ്പ് ചെയ്യാനും പുനഃസ്ഥാപിക്കാനും കഴിയും. ഇതിനാൽ ഗൂഗിൾ മാപ്പ് ആപ്പിന്റെ ടൈംലൈൻ ഓപ്ഷൻ മാറ്റം വരുത്തിയാൽ മതി. എന്നാൽ അതത് മൊബൈൽ ഫോണിൽ മാത്രം ഈ സേവനം ലഭ്യമാകും. ഡിസംബർ ഒന്നോടെ പൂർണ്ണമായി നടപ്പാകും. നിലവിൽ ഇമെയിൽ ലോഗിൻ ചെയ്യുന്ന ലാപ്ടോപ്പിലും ടാബിലും ഡെസ്ക്ടോപ്പിലുമെല്ലാം ഈ ടൈംലൈൻ സൗകര്യം ലഭ്യമായിരുന്നു. ഇങ്ങനെ ഗൂഗിൾ അതിന്റെ ശേഖര കേന്ദ്രമായ ക്ലൗഡിൽ സൂക്ഷിച്ചിരുന്ന യാത്രാ വിവരങ്ങൾ കാണിച്ച് മെയിൽ വരും. എന്നാൽ ഇതിന് കൗതുകത്തിനപ്പുറം ഒരാളുടെ സ്വകാര്യത പരസ്യപ്പെടുത്തുന്നതായി തോന്നിയതാണ് ഗൂഗിളിന്റെ പിന്നോട്ട് പോക്ക്. യാത്രാ വിവരങ്ങൾ അവരുടെ മൊബൈലിൽ സുരക്ഷിതമായിരുന്നാൽ മതിയെന്നും അത്യാവശ്യ ഘട്ടത്തിൽ ആ മൊബൈൽ കേന്ദ്രീകരിച്ചു നടത്തുന്ന അന്വേഷണത്തിലൂടെ യാത്രാ വിവരങ്ങൾ പുറത്തു വന്നോട്ടെ എന്നുമാണ് പുതിയ തീരുമാനം. സാങ്കേതികമായി പറഞ്ഞാൽ ടൈം ലൈൻ ഫീച്ചറിനായുള്ള വെബ് ആക്സസ് ഗൂഗിൾ മാപ്പ് നിർത്തുകയാണ്. മാറുമ്പോൾ ടൈം ലൈൻ ഡേറ്റ നഷ്ടമാകാതിരിക്കാൻ ബാക്കപ്പ് ചെയ്യാനും പുനഃസ്ഥാപിക്കാനും കഴിയും. ഇതിനായി ഗൂഗിൾ മാപ്സ് ആപ്പിന്റെ ടൈം ലൈൻ ഓപ്ഷനിൽ മാറ്റം വരുത്തണം. നേരത്തെ മാപ്പ് കൊണ്ടുവന്ന സേവ് ഫ്യൂവൽ എന്ന അപ്ഡേറ്റ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പേരുപോലെ തന്നെ കൂടുതൽ ഇന്ധനക്ഷമത ലഭിക്കാൻ വാഹനത്തെ സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. അമേരിക്കയിലും കാനഡയിലുമെല്ലാം യൂറോപ്പിലെയും ഉപയോക്താക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് സേവ് ഫ്യൂവൽ ഫീച്ചർ ആരംഭിച്ചത്. ഇപ്പോഴാണ് ഇത് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സേവ് ഫ്യൂവൽ എന്ന ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ മാപ്പ് നമുക്ക് സഞ്ചരിക്കുവാനുള്ള വ്യത്യസ്ത റൂട്ടുകളുടെ ഇന്ധനമോ ഊർജ്ജ ഉപഭോഗം കണക്കാക്കി കാണിക്കും. തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകളും റോഡ് അവസ്ഥകളും വിശകലനം ചെയ്തതാണിത് സാധ്യമാകുന്നത്. തുടർന്നാണ് ഏറ്റവും മികച്ച ഇന്ധനക്ഷമത ലഭിക്കുന്ന റൂട്ട് ഈ ഫീച്ചറിലൂടെ നമുക്ക് അറിയാനാകും. അതേസമയം ഓസ്ട്രേലിയയിലെ ഡാനുബ് നദിയുടെയും ആൽപൈൻ പർവ്വത കൊടുമുടികളുടെയും തടാകങ്ങളുടെയും ചിത്രങ്ങൾ നീക്കം ചെയ്ത ഗൂഗിൾ മാപ്പ് എ ഐയുടെ സഹായത്തോടെ സൃഷ്ടിച്ച ചിത്രങ്ങളാണെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവ നീക്കം ചെയ്യുന്നത്. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളാണ് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് മാറ്റങ്ങൾ വരുത്തി ഗൂഗിൾ മാപ്സിലെത്തിയത്. പരിസ്ഥിതി പ്രവർത്തകരാണ് ഈ ചിത്രങ്ങൾ ഗൂഗിൾ മാപ്പിൽ അപ്ലോഡ് ചെയ്തതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂക്ഷമായ അവസ്ഥകളിലേക്ക് ജനശ്രദ്ധ തിരിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ഡാനുബ് നദിയും തടാകങ്ങളും വറ്റിയാൽ എന്ത് സംഭവിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന ചിത്രങ്ങളാണ് ഇവർ ഗൂഗിൾ മാപ്പിൽ ചേർത്തത്. രണ്ടായിരത്തി എഴുപതിൽ ഡാനുബ് തടാകവും ആൽപൈൻ പർവ്വതനിരകളും എങ്ങനെയിരിക്കുമെന്ന് എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നതായിരുന്നു പരിസ്ഥിതി പ്രവർത്തകർ ചെയ്തത്. മഞ്ഞില്ലാത്ത ആൽപൈൻ നിരകളും വെള്ളമില്ലാത്ത ഡാനൂബുമായിരുന്നു ചിത്രങ്ങളിലുള്ളത്. സംഭവം തിരിച്ചറിഞ്ഞതോടെ ഗൂഗിൾ ഉടൻ അവ നീക്കം ചെയ്തു. ഗൂഗിളിന്റെ കണ്ടന്റ് നയങ്ങൾക്ക് വിരുദ്ധമാണിവ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നീക്കം ചെയ്തത്. യാഥാർത്ഥ്യമായ ചിത്രങ്ങൾ മാത്രമേ ഗൂഗിൾ മാപ്പിൽ അനുവദിക്കൂ എന്ന് ഗൂഗിൾ അറിയിച്ചിട്ടുണ്ട്. ഇത് കമ്പനിയുടെ നയങ്ങളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഗൂഗിൾ മാപ്പിലെ സ്ഥലങ്ങളെ ശരിയായി പ്രതിനിധീകരിക്കുന്ന യഥാർത്ഥ ചിത്രങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും അല്ലാത്തവ നീക്കം ചെയ്യുമെന്നും ഗൂഗിൾ വക്താവ് അറിയിച്ചു. ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചിത്രങ്ങൾ ഗൂഗിൾ മാപ്സ് അനുവദിക്കില്ല. കോപ്പി ചെയ്തതോ കട്ടെടുത്തതോ ആയ ചിത്രങ്ങൾ ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. വ്യക്തികൾക്ക് മാനനഷ്ടം വരുത്തുന്നതോ അവരെ ആക്രമിക്കുന്നതോ ആയ ചിത്രങ്ങൾ മാപ്പിൽ അനുവദിക്കില്ല.
News desk, Keralakaumudi.